أعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم ولا تقولوا لما تصفوا ألسنتكم الكذب هذا حلال وهذا حرام لتفتروا على الله الكذب إن الذين يفترون على الله الكذب لا يفلحون الله സൂറത്തുന്ഹില് നൂറ്റി പതിനാറാമത്തെ വചനം നമ്മുടെ ഈ സന്ദർഭം മനുഷ്യർ അർദ്ധസത്യങ്ങളും അതിശയോക്തികളും കളവും പെയ്ഡ് ന്യൂസുകളും ഫേക്ക് ന്യൂസുകളുമൊക്കെ ഏറെ പ്രചരിപ്പിക്കുന്നൊരു സമയമാണ് എലക്ഷൻ മുമ്പിലുണ്ടാകുമ്പോൾ ജയിച്ച് കയറുന്നതിന് വേണ്ടി എതിരാളികളെ നിലംബരിശാക്കാൻ വേണ്ടി കളവ് പറയുന്നവരും വ്യാജോക്തി പ്രചരിപ്പിക്കുന്നവരും ഒക്കെ നാട്ടിലുണ്ട് യഥാർത്ഥത്തിൽ ഇന്ന് നുണ പറയുക എന്നുള്ളതൊരു സർവ്വസാധാരണമായി മാറിയിരിക്കും ആളുകളൊക്കെ ജീവിതത്തിൽ വെള്ളം കുടിക്കുന്ന പോലെ തനിക്ക് കാര്യലാഭങ്ങൾ കിട്ടുമെങ്കിൽ താൻ ഉദ്ദേശം നടക്കുമെങ്കിൽ കളവ് പറയുന്നതിനാർക്കും ഒരു പ്രയാസമില്ലാത്ത രൂപത്തിലേക്ക് മാറി സത്യത്തിനും യാഥാർത്ഥ്യത്തിനും നിരക്കാത്ത വസ്തുതകൾ തമാശയായും വഞ്ചനയായും ഒക്കെയാണ് ആളുകൾ കളവ് പറയുന്നത് യഥാർത്ഥത്തിൽ എന്തിനാണ് മനുഷ്യന്മാർ പൊതുവെ കളവ് പറയുന്നത് ഒന്ന് ജനങ്ങളെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയ അങ്ങനെ പറഞ്ഞാൽ ആളുകൾക്ക് ഇഷ്ടമുണ്ടാകും അതുകൊണ്ട് ആളുകളെ ഒന്ന് നല്ല നിലക്ക് സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട് കളവ് പറയുന്നവരുണ്ട് താൻ ചെയ്ത പ്രവൃത്തിയാൽ നാണക്കേടുണ്ടാകുന്നത് ഒഴിവാക്കാൻ വേണ്ടി കളവ് പറയുന്നവരുണ്ട് ുള്ളത് ഉള്ളത് പോലെ പറയുമ്പോൾ നാണക്കേടാകുമല്ലോ എന്ന് ഭയന്നിട്ട് അതിന് പുതിയ വ്യാഖ്യാനം ചമച്ചും പുതിയ അർത്ഥങ്ങൾ കൽപ്പിച്ചും പറഞ്ഞത് അങ്ങനെയല്ലെന്ന് വ്യാഖ്യാനിച്ചും അങ്ങനെ രക്ഷപ്പെടുന്നവരുണ്ട് മൂന്നാമത്തത് മറ്റുള്ളവരെ സ്വാധീനിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ നേരെ പറഞ്ഞാൽ അവർക്ക് വിശ്വാസാവില്ല അതുകൊണ്ട് അവർക്ക് വിശ്വാസാവുന്ന രൂപത്തിൽ അവരെ പറഞ്ഞ് സ്വാധീനിക്കുക പ്രത്യേകിച്ചും ആ കളവുകളൊക്കെ കച്ചവടത്തിലാണ് ഏറ്റവും കൂടുതൽ ഉണ്ടാവുക ഇല്ലാത്തത് പൊലിപ്പിച്ച് പറഞ്ഞ് ഉപഭോക്താവിനെ പറഞ്ഞ് സ്വാധീനിക്കുന്ന സംഗതികൾ നാലാമത്തത് നമ്മൾ പറഞ്ഞതിൻ്റെ നെഗറ്റീവ് ഫലം ഒഴിവാക്കാൻ വേണ്ടി കളവ് പറയും പിന്നെ മനുഷ്യരിൽ നിന്ന് വല്ലതും നേടിയെടുക്കാനോ അവരുടെ പ്രീതിയോ അവരുടെ സംതൃപ്തിയൊക്കെ നേടിയെടുക്കാൻ വേണ്ടിയിട്ട് പറയും പിന്നെ മനുഷ്യന്മാർ പറയുക ആശ്ചര്യപ്പെടുത്താനും ആളുകളെ ചിരിപ്പിക്കാനുമാണ് വെറുതെ ആളുകളെ ആളുകളെന്ന് തമാശയാക്കുക ആളുകൾക്ക് ഒരു ചിരിക്കാനൊരു വക ഉണ്ടാക്കി കൊടുക്കുക ആളുകൾ കേൾക്കാത്തൊരു സംഗതി കേൾക്കുന്ന പോലെ കാര്യങ്ങൾ അവതരിപ്പിക്കുക പിന്നെ മനുഷ്യന്മാർ നൊണ പറയുന്നത് മുമ്പ് പറഞ്ഞ നൊണ പൊളിയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് പിന്നെ പറയുന്നത് മുമ്പ് പറഞ്ഞ നൊണ പൊളിയുമെന്ന് തോന്നുമ്പോൾ അത് പൊളിയാതിരിക്കാൻ വേണ്ടി വേറെ വേറെ കളവുകൾ പറയുക ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടും നടപ്പ് ശീലമായി മാറിയിരിക്കുന്നു റസൂലി സലല്ലാഹു അലൈസ്മ പറഞ്ഞു ഒരിക്കൽ ചോദിച്ചു ഒരനുജരൻ ഇപ്പോൾ വിഷുക്കും ഈമാനും കൂടി ഒരു മനുഷ്യൻ ഉണ്ടാവില്ല എന്ന് റസൂള്ള പറയുന്നുണ്ട് എന്നാലൊരു മോമിന് വല്ലപ്പോഴും പിഷ്കരാകാൻ പറ്റുമോ എന്ന് ചോദിച്ചു റസൂലുണ്ട് അപ്പം നമ്മൾ ആഗ്രഹിച്ച രൂപത്തിൽ അയാൾ ചെയ്യാ ഞാൻ നമ്മളയാളെ പിഷ്കൻ എന്ന് പറയല്ലോ അയാളത് അങ്ങനെ ആഗ്രഹിക്കാത്തതുകൊണ്ടോ അയാളുടെ സാഹചര്യം അനുവദിക്കാത്തതുകൊണ്ടായിരിക്കും അപ്പൊ എപ്പോഴെങ്കിലുമൊക്കെ ഒരു മൊമിന് ബഹീലാകാൻ പറ്റുമോ റസൂ പറഞ്ഞു ആവാ പിൻ ആവാ എപ്പോഴെങ്കിലും ഒക്കെ പിഷ്കു കാണിച്ച കുഴപ്പമൊന്നുമില്ല എന്താ പറയുക പിഷ്കിനെ പ്രോത്സാഹിപ്പിക്കല്ല ജീവിതത്തിൽ ചില സന്ദർഭങ്ങളിൽ അവൻ അങ്ങനെ പ്രേരിപ്പിച്ചേക്കും ചോദിച്ചു ആ എക്കൂരു മൊമിനു ജപാന ീരുവാകാൻ പറ്റുമോ എന്തിനേയും സധൈര്യം നേരിടാനുള്ള അള്ളാഹുള അജഞ്ചലമായ വിശ്വാസമുള്ളവരാണ് വിശ്വാസി എന്നാലും ചിലപ്പോ ഒരു ഭീരുത്വം എപ്പോഴെങ്കിലുമൊക്കെ പ്രത്യക്ഷപ്പെട്ടാലോ റസൂൽ എപ്പോഴെങ്കിലൊക്കെ ബീരുവാം എന്നാ ചോദിച്ചു നബിയെൻ ഒരു വിശ്വാസിക്ക് എപ്പോഴും കളവ് പറയാൻ പറ്റുമോ എപ്പോഴെങ്കിലും വീരുവാകാൻ പറ്റുന്ന ഒരുത്തന് എപ്പോഴെങ്കിലും കളവ് പറയാൻ പറ്റുമോ റസൂൽ റസൂല്ലവൻ ഇല്ല അതിന് അനുവാദമില്ല അപ്പം ഏതൊരു സമയത്താണെങ്കിലും നമ്മളെ എതിരാളിയെ തോൽപ്പിക്കാനാണെങ്കിലും നമ്മൾ പറയുന്നത് സത്യത്തിന് നിരക്കാത്തതായി കഴിഞ്ഞാൽ അത് കളവാണ് അങ്ങനെ കളവ് പറഞ്ഞാൽ റസൂൽലാഹി സാഹു അസ്മ പറഞ്ഞു വൈലുല്ലഹു അവൻ അത് നാശമാണ് മൂന്ന് വട്ടം ആവർത്തിച്ചു പറഞ്ഞു കളവ് പറയുകയും ചെയ്യുന്നുവെങ്കിൽ അവര് നാശമാണ് ചിലപ്പോ അത് ലി കബിൽ വെറുതെ ജനങ്ങളെ ചിരിപ്പിക്കാൻ വേണ്ടി പറയരുത് തമാശ ആക്കാൻ ആളുകൾക്ക് നേരം പോക്ക് ഒരുമെന്റ് ആയിട്ട് ഇയാൾ ഇങ്ങനെ ജോക്കറായി ഇങ്ങനെ തമാശ പറഞ്ഞ് ചിരിപ്പിക്കുക അങ്ങനെ പറയുന്നതാണെങ്കിലും കളവ് കളവാണ് എന്ന് റസൂറുല്ല ഓർമ്മിപ്പിച്ചു എന്നിട്ട് പറഞ്ഞു ഇനി ഹക്കൻ ഞാൻ സത്യമല്ലാത്ത ഒന്നും ഞാൻ പറയില്ല എന്ന് റസൂറുല്ല സഖാക്കളോട് തീർത്തു പറയുന്നു എന്ത് ഞാൻ പറഞ്ഞാലും പറയുന്നത് ഹക്കായിരിക്കും അപ്പൊ നബി തമാശ പറയാത്തൊരു മനുഷ്യനാണോ ആളുകൾക്ക് സംശയം ഉണ്ടാവുമല്ലോ പറഞ്ഞു ഇനി ഞാൻ തമാശ പറയാറുണ്ട് പക്ഷേ തമാശ പറഞ്ഞാലും സത്യമല്ലാത്തൊരു സംഗതിയും ഞാൻ പറയാറില്ല എന്ന് റസൂല്ല ആവർത്തിച്ച് പറയുകയും ചെയ്തു ഇനി നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു കാര്യം നേടാൻ വേണ്ടി നമ്മൾ കളവാണ് പറഞ്ഞു പിന്നെ അത് പൊളിയും നേടി വേറൊരു കളവ് പറഞ്ഞു ഇങ്ങനെയൊക്കെ കളവ് പറഞ്ഞ് ജീവിച്ചാൽ ഉണ്ടാകുന്ന അപകടം എന്താണ് റസൂൽ അലൈഹി അല്ലൈസ് പറഞ്ഞു ഒന്നാമത് പറഞ്ഞു പറഞ്ഞ് ഒരു സ്വസ്ഥതയില്ലാതാവും ഒരു കളവ് പറഞ്ഞ് തൽക്കാലം കഴിച്ചിലായാലും മനസ്സിൽ എപ്പോഴും ഉണ്ടല്ലോ ഇത് പൊളി പൊളിയോറബ് പെടുവോ പറഞ്ഞ കളവ എന്നു ബോധ്യപ്പെട്ട ഇതുവരെ എന്നെ കുറിച്ചുള്ള ധാരണ എന്തായിരിക്കും ആകെ വസളാവുലേ ഇത്രയും പത്തേ പത്താറ് കൊല്ലുണ്ടാക്കിയ ഇമേജ് പോയില്ലേ കളവാ നെങ്ങാനും പെട്ട അതാ അത് പറഞ്ഞാൽ ആ മനുഷ്യന്റെ തീരും ആ മനുഷ്യൻ തീരും അമ്നില്ലാതായിത്തീരും സലാഹു അല്ല പറഞ്ഞു രണ്ടാമത്തെ കാരണം കളവ് പറഞ്ഞു കഴിഞ്ഞാൽ അൽ മനസ്സിന് രോഗമുണ്ടാകുമെന്ന് വിശുദ്ധ ഖുർആൻ പറഞ്ഞു മനുഷ്യന്റെ ശരീരം രോഗമാകുന്ന പോലെ രോഗാതുരമായി തീരുന്ന പോലെ മനുഷ്യന്റെ മനസ്സിനും രോഗമുണ്ടാവും ആ രോഗമുണ്ടാവാനുള്ള ഒരു കാരണമാണ് മനുഷ്യൻ കളവ് പറയൽ റസൂലുള്ളാഹി പറയുന്നുണ്ട് ഖുർആൻ തന്നെ സൂചിപ്പിക്കുന്നുണ്ടല്ലോ ഫീ അവിടെ ഹൃദയത്തിൽ രോഗമുണ്ട് ആ രോഗം വർദ്ധിച്ചുകൊണ്ടിരിക്കും കൊണ്ടിരിക്കും എപ്പോഴേ എപ്പോഴാണ് രോഗം പറയുന്നത് വലഹും അസാബുൻ അലീമും അവർ അള്ളാഹുവിനെ കളവാക്കിയ കാരണത്താൽ കടുത്ത ശിക്ഷയുണ്ട് ഹൃദയത്തിൽ കടുത്ത രോഗം അർത്ഥം അത് വൈദ്യശാസ്ത്രം കൊണ്ട് തുടച്ചു നീക്കാൻ കഴിയുന്ന രോഗമല്ല അത് ഈമാൻ കൊണ്ട് സ്ഫുടം ചെയ്തെടുത്താൽ നീക്കം ചെയ്യാൻ കഴിയുന്ന രോഗാണ് അല്ലെങ്കിൽ മനസ്സ് രോഗമായി തീരും മാത്രമല്ല വിശുദ്ധ ഖുർആൻ തന്നെ പറഞ്ഞു കളവ് പറയുക അതുപോലെ തന്നെ അള്ളാഹുന്റെ ചിന്തയിൽ നിന്ന് അകന്ന് ജീവിച്ചു കഴിഞ്ഞാൽ വമൻ ഇടുങ്ങിയ ഒരു ജീവിതമായിരിക്കും ഞാൻ നേരത്തെ പറഞ്ഞല്ലോ അസ്വസ്ഥമാവും ആശങ്കയുണ്ടാകും സ്വസ്ഥതയും സമാധാനം ഇല്ലാതായിത്തീരും കളവ് പറയുന്ന മതത്തിനെതിരായി ഒരു മനുഷ്യന് ഇടുക്കമുള്ള ജീവിതമായിട്ടുണ്ടാവുക എന്നാണ് സൂചിപ്പിക്കുന്നത് പിന്നെ മൂന്നാമത്തെ അപകടം പറഞ്ഞത് അൽ കളവ് പറഞ്ഞു കഴിഞ്ഞാൽ റിസുക്ക് കുറഞ്ഞു വരും എന്നാണ് ഭൂമിയിൽ അള്ളാഹു ചെയ്ത റിസുക്കിൻ്റെ അളവും തോതും കുറയും പറഞ്ഞു മാതാപിതാക്കൾക്ക് പുണ്യം ചെയ്താൽ വർദ്ധിക്കും പറഞ്ഞാൽ കുറക്കും പ്രാർത്ഥന നടത്തിയാൽ അള്ളാഹുവിന്റെ വിധിയിലുള്ള മാറ്റം ഉണ്ടാക്കും നമ്മൾ നിരന്തരമായി പ്രാർത്ഥനകൾ അപേക്ഷയായി സമർപ്പിക്കുമ്പോൾ നമുക്ക് വരാനുള്ള അപകടങ്ങളെ തട്ടി മാറ്റാൻ ആ പ്രാർത്ഥന സഹായകമാകുമെന്ന് പറഞ്ഞ അതേ ഹദീസിൽ നമ്മൾ കളവ് പറയുന്നവരാണെങ്കിൽ ഒരുപാട് രാപ്പകളില്ലാതെ ഓടിയാലും രീസുക്ക് ഒപ്പിക്കാൻ കഴിയാതെ പാടുപെടും രീസുക്ക് കുറയും എന്ന് റസൂറുല്ല പറയണം നാലാമത്തെ കാരണം പറഞ്ഞത് കളവ് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത് റഹ്മത്തിന്റെ മലക്കുകളുണ്ട് ആ മലക്കുകൾ ഇവനെ തൊട്ട് അകലും പറഞ്ഞു ഒരു അടിമ പറഞ്ഞു കഴിഞ്ഞാൽ ആ മനുഷ്യന്റെ നാവിൽ നിന്ന് വരുന്ന ആ കളവിന്റെ നാറ്റം കൊണ്ടേ മലായിക്കത്തുകൾക്ക് അത് നാറ്റക്കേസ് ആയിട്ട് അനുഭവപ്പെടുന്നുണ്ട് മലക്കുകൾ അകന്നു പോകും കണക്കേ കിലോമീറ്ററുകൾ കണക്കെ അകലത്തിൽ പോകുമ്പോൾ റഹ്മത്തിൻ്റെ മലക്കുകളുടെ സംരക്ഷണം കിട്ടാതായി തീരും ഇത് കളവ് പറഞ്ഞാലുണ്ടാകുന്ന അപകടമാണ് അഞ്ചാമത്തായി റസൂ പറഞ്ഞു ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഏത് സൗ ഭൗതിക സൗകര്യങ്ങളൊക്കെ കുറഞ്ഞാലും ഹിതായത്ത് കിട്ടാതെ പറഞ്ഞത് ഏറ്റവും വലിയൊരു സംഗതിയാണ് പക്ഷേ ഹിതായത്ത് തടയാൻ കാരണമായി തീരും കളവ് പറയൽ എന്ന് റസൂല്ല പറഞ്ഞു പറഞ്ഞു അള്ള തന്നെ പറഞ്ഞ ആയത്താണ് തെളിവുധരിക്കുന്നത് എന്താണ് അള്ളാഹു സന്മാർഗത്തിൽ അമിതം കാണിക്കുന്നവരെ പരിധി വിട്ട് പ്രവർത്തിക്കുന്നവരെ കളവ് പറയുന്നവർക്ക് ഹിതായത്തിൽ അകൽച്ചയായിരിക്കുണ്ടാവുക പടച്ചോന്റെ ഹിതായത്തുണ്ടാവില്ല പിന്നെ ആറാമത്തെ സംഗതികളായിട്ട് റസൂല്ല പറഞ്ഞത് അൽഖിബുനാസ് ജനങ്ങൾ നാഗലും നല്ല ഇന്റിമേറ്റ് ഫ്രണ്ട് ആയ രണ്ട് നമ്മളെ ഒരു സമയത്തോം പറഞ്ഞ കളവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ മനസ്സിനും എന്നോട് ഒഴിവാക്കുമല്ലോ ഈ ചെങ്ങായ് ഇത്ര കാലിപരിനെ ഞാൻ കൊണ്ടുവരുന്നില്ലേ എന്നിട്ട് എന്നോടൊനി കളവ് പറഞ്ഞില്ലേ ആ ഒരൊറ്റ കളവ് കാരണത്താൽ മനുഷ്യരിൽ നിന്നും അകലുന്ന അത് സ്വാഭാവിക പ്രായോഗിക ജീവിതത്തിൽ നമുക്ക് അറിയാലോ ഒരു വാക്ക് പറഞ്ഞതിന്റെ പേരിൽ ഒരു വാക്കോ പറഞ്ഞതിന്റെ പേരിൽ ആ ബന്ധങ്ങളാണ് മുറിക്കുന്ന ആളുകൾ പിന്നെ അത് വിളക്കി ചേർത്താലും ഒരു ഏച്ചൂട്ടിയ മാതിരി ഉണ്ടാവുക ആ നിങ്ങളൊക്കെ പറഞ്ഞോണ്ട് ഞാൻ വാങ്ങിക്കോനോട് സലാം പറയാ മിണ്ട പക്ഷെ എനിക്ക് എന്റെ കീപ്പട്ട് ഞാൻ ഓൻ അർക്കൂല അതാ കളവ് പറഞ്ഞു എന്ന് ബോധ്യപ്പെട്ടാൽ ആ ഫ്രണ്ട്ഷിപ്പ് ഒക്കെ അതോടെയാണ് കോടാലി വക്കലാണത് പിന്നെ പറഞ്ഞൊരു വാക്ക് അള്ളാഹു പറഞ്ഞു കളവ് പറയുന്നവർക്ക് പിന്നെ മാത്രമല്ല ഒരു കളവ് ഒരിക്ക പറഞ്ഞു സ്വാഭാവികമായിട്ട് ഒരു വലിയ അപകടത്തിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി ചെറിയൊരു കളവ് പറഞ്ഞല്ലേ എന്നൊക്കെ ആളുകൾക്ക് തോന്നിയാൽ പറഞ്ഞ വാക്കങ്ങള് കളവ് പറഞ്ഞുകഴിഞ്ഞു ഇങ്ങനെ ഓരോ കളവ് പറയുമ്പോൾ ഒന്നല്ലേ പിന്നെ ഒന്നല്ലേ എന്നൊക്കെ ഉണ്ടാവുള്ളൂ അത് അധാർമികതയിലേക്കാണ് നിങ്ങളെ നയിക്കുക അങ്ങനെ നയിച്ചിട്ട് അവസാനം അള്ളാഹിന്റെ അടുത്ത് കള്ളം പറയുന്നവൻ എന്ന് നിങ്ങളെ മുദ്ര ചാത്തപ്പെടും അത് അവസാനം നിങ്ങൾ എത്തിക്കുക നരകത്തിലേക്കാണ് എന്നുകൂടി റസൂറുള്ള ഓർമ്മപ്പെടുത്തുന്നു അപ്പൊ നമ്മൾ ചിന്തിക്കേണ്ടത് രാഷ്ട്രീയത്തിലാണെങ്കിലും എലക്ഷൻ പ്രചരണത്തിലാണെങ്കിലും നമ്മൾ എന്തൊന്ന് പറയുന്ന വാക്കിൽ സത്യസന്ധമാവുക അത് നമ്മൾക്ക് തൽക്കാലം ജയിച്ച് കയറാൻ തൽക്കാലം ഒരു വോട്ട് കിട്ടാൻ കളവ് പറയുമ്പോൾ വിശ്വാസി അഞ്ചൊത്തു നിസ്കരിക്കണം മനുഷ്യന്മാരടക്കം രാഷ്ട്രീയത്തിൽ ന്യായീകരിച്ചൊപ്പിക്കും എന്തിന് ഇപ്പൊ ന്യായീകരിച്ചില്ലേ പിന്നെ കാര്യമില്ലല്ലോ അങ്ങനെയല്ല പറയുന്ന വാക്കുകൾ ഇത് എന്റെ ഓരോ വാക്കുകളും പടച്ചറബിന്റെ മലായിക്കത്തുകൾ രേഖപ്പെടുത്തുന്നുണ്ട് അതീത് റഹീബും അതീതും രേഖപ്പെടുത്താതൊരു വാക്കും ഉച്ചരിക്കുന്നില്ല ഈ കളവ് പറയുന്ന കൂട്ടത്തിൽ ഏറ്റവും അതിഗുരുതരമായ കളവ് അല്ല പറയുന്നുണ്ട് നിങ്ങളുടെ നാവുകൾ വിശേഷിപ്പിക്കുന്നത് മത നിയമങ്ങളിൽ അല്ല അനുവദിക്കാത്തത് അനുവദനീയമാണ് എന്ന് പറയുന്നതും അല്ല നിഷിദ്ധമാക്കിയത് നിഷിദ്ധമല്ല എന്ന് പറയുന്നതും നിഷിദ്ധമല്ലാത്തത് നിഷിദ്ധമാക്കുന്നതും അതാ ഹറാബുൻ അല്ല പറയാത്തതിൽ അള്ളാഹുവിന്റെ പേരിൽ വിധി പറയുന്നതാണ് ഏറ്റവും വലിയ കളവ് എന്നിട്ട് പറഞ്ഞു പറ അള്ളാഹുവിന്റെ പേരിൽ കലവ് പറയുന്ന ആ വ്യാജം ചമക്കുന്നവരുണ്ടല്ലോ അവര് ഒരിക്കലും ആ കളവ് പറയുന്നവർ വിജയിക്കുകയില്ല എന്നാണ് നിങ്ങൾക്ക് അള്ളാഹിന്റെ പേരിൽ കളവ് പറയുന്ന മനുഷ്യന്മാര് പിന്നെ ജീവിതത്തിൽ കളവ് പറയാതിരിക്കുവോ അപ്പൊ നമ്മളൊരു സംഗതി ചെയ്യേണ്ടി നമ്മൾ പറയലോ എന്റെ ആ തൊഴിലിനെ കളവ് പറയിപ്പിക്കും കളവ് പറയാതിരുന്നാൽ കച്ചവടം ചെയ്യാൻ കഴിയില്ല അങ്ങനെ പറയുന്ന ആളുകൾ നമ്മൾ തീരുമാനിക്കണം അള്ളാഹുവിന്റെ കോടതിയിലേക്ക് നമ്മൾ അടങ്ങി പോകുമ്പോ ഇവിടെ ചെറിയ ലാഭത്തിന് വേണ്ടി നമ്മൾ കളവ് പറയുമ്പോൾ പരലോകത്ത് നമ്മൾ പാപ്പറായി പോകുന്നവരുടെ കൂട്ടത്തിലായി തീരും ചോദിക്കുന്ന ചോദ്യം ഉണ്ടല്ലോ ആരാണ് പാപ്പറായി പോയവരെന്ന് ചോദിക്കുന്നുണ്ടല്ലോ ആ പാപ്പറായിപ്പോയ മനുഷ്യൻ എന്ന് പറയുമ്പോൾ ഇവൻ ഇന്നത് പറഞ്ഞിരിക്കുന്നു അവൻ എങ്ങനെ പറഞ്ഞിരിക്കുന്നു എന്നൊക്കെ പറയുന്ന വേറെ തന്നെ മുതൽ തിന്നിട്ടുണ്ട് മറ്റൊരു തന്നെ അടിച്ചിട്ടുണ്ട് വേറെ തന്നെ ചീത്ത പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറയുന്നിടത്ത് അമലുകൾ പാപ്പറായി പോകാൻ വളരെ എളുപ്പമുള്ള സംഗതിയാണ് അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് ഈ സാഹചര്യത്തിൽ നമ്മുടെ നാവിനെ ശ്രദ്ധിക്കുകയും സത്യമല്ലാത്തൊന്നും പറയില്ലെന്ന് തീരുമാനിക്കുകയും ആ സത്യത്തിന് വേണ്ടി അതുകൊണ്ടാണ് എല്ലാ സത്യവും പറഞ്ഞോളുന്നില്ല നമ്മളെല്ലാ സത്യവും വിളിച്ചു പറയാൻ പറഞ്ഞിട്ടില്ല പറയുന്നത് സത്യമാവണമെന്നും കളവ് പറയരുതെന്നും ഒരു വിശ്വാസിയുടെ തീരുമാനമായി മുന്നോട്ട് പോകുമ്പോൾ പോകുമ്പോ പറഞ്ഞല്ലോ നാവിനെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ വിജയിക്കാൻ കഴിയുമെന്ന് ആ വിജയയുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ റബ്ബന